നമ്മുടെ മൻസൂർ ബായും ബാവ ഇസ്ലാഹിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും മത്സരിച്ച് പൊട്ടത്തരം പറയുന്നത് കൊണ്ട് ആരാണ് വിജയി എന്ന് പോലും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അത്രയും രസകരമായ ഫോൺ സംഭാഷണമായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഡിസംബർ മാസം 21-ാം തീയതി ശനിയാഴ്ച കാരക്കുന്ന് അൽ ഫലാഹിൽ വെച്ച് ഒരു മുഖാമുഖം നടന്നു. ആ മുഖാമുഖത്തിൽ നമ്മുടെ ബാവ ഇസ്ലാഹി ചോദ്യം ചോദിക്കാൻ വന്നിരുന്നു. അവിടെ വെച്ച് ബാവ ഇസ്ലാഹി ഒരു ചോദ്യം ചോദിക്കുകയും ബഹുമാനപ്പെട്ട alavisaqafi ഉസ്താദ് അതിന് കൃത്യമായി മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ബാവ ഇസ്ലാഹി എന്താണ് ചോദിച്ചത് എന്നൊന്ന് കേൾക്കാം.
താങ്കൾ alavisaqafi താങ്കൾ പറഞ്ഞതിൽ ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നി എന്ന സ്വഹാബി ജാ റജുലുൻ അർറജുല വിശദീകരിച്ചു. അതിൽ സ്വപ്നവുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് സ്വഹാബിമാർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ സ്വപ്നങ്ങളും ഇസ്ലാമിൽ പ്രമാണമാണോ? അങ്ങനെ പ്രമാണമായി സ്വീകരിച്ചിട്ടുണ്ടോ? അതല്ല, കണ്ട സ്വപ്നം അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിച്ചതിന് ശേഷമാണോ അത് ഇസ്ലാമിൽ പ്രമാണമായത്? ഉദാഹരണം അദാൻ, നമ്മൾ ബാങ്ക് എന്ന് പറയും, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. അത് ഒരു സഹാബിയുടെ സ്വപ്നമാണ്. ആ സ്വപ്നം അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിച്ചു, ഇസ്ലാമിൽ പ്രമാണമായി. അപ്പോൾ ആ ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നി എന്ന സ്വഹാബി ജാ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സംഭവത്തിൽ സ്വപ്നവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. ആ സ്വപ്നം പ്രമാണമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ?
അപ്പോൾ ബാവ ഇസ്ലാഹി ചോദിച്ചത് നിങ്ങൾ കേട്ടല്ലോ. ബഹുമാനപ്പെട്ട alavisaqafi ഉസ്താദ് ഇതിന് വ്യക്തമായി മറുപടിയും പറയുന്നുണ്ട്. ആ മറുപടി ഇനി നമുക്ക് കേൾക്കാം.
സ്വപ്നല്ലല്ലോ ഇവിടെ പ്രമാണം. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? സ്വപ്നം ഇവിടെ വിഷയേ അല്ല. എന്തേ ഇവിടുത്തെ വിഷയം? സ്വപ്നത്തിലല്ലാതെ ഉണർച്ചയിൽ ബിലാലുബ്നുൽ ഹാരിസിൽ മുസനി എന്ന സ്വഹാബി ഹബീബായ നബി തങ്ങളെ ഖബറിങ്കൽ ചെന്നിട്ട് ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കൂ എന്ന് വഫാത്തായ നബിയോട് ആവലാതി പറഞ്ഞതാണ് നമ്മുടെ വിഷയം. സ്വപ്നത്തിന് നമ്മളെ വിഷയം തന്നെ ഇല്ല. ഇത് ഉണർച്ചയിൽ, സ്വപ്നത്തിലല്ല. ഈ സ്വഹാബി പോകുന്നത് സ്വപ്നത്തിലല്ല. നിങ്ങൾ ഒന്നാകെ സ്വപ്നലോകത്തേക്ക് ഇറങ്ങല്ലേ. അപ്പോ ഇയാള് ഉണർച്ചയിലാ പോകുന്നത്. എന്നിട്ടാ റസൂലുള്ളാഹിയോട് ഇത് ആവശ്യപ്പെടുന്നത്. അപ്പൊ സ്വപ്നത്തിന്റെ വിഷയം ഇവിടെ ഇല്ല. പിന്നെ ആ സംഭവം ഉണ്ടായപ്പോ ഒരു സംഭവം ഉണ്ടാവുമ്പോ അതിന്റെ ഫുൾ ഭാഗം പറയുമല്ലോ. അത് പറഞ്ഞതാണ്. അന്ന് രാത്രി റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു, നിങ്ങൾക്ക് മഴ കിട്ടുമെന്ന വിവരം അറിയിച്ചു, ഉമറിനോട് ചെന്ന് എന്റെ സലാം പറയണമെന്ന് കൽപ്പിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായി. അതാ സംഭവം പറഞ്ഞതാണ്. ഇത് കേവലം ഒരു സ്വപ്നല്ല, സ്വപ്നമല്ലാത്ത ഉണർച്ചയിൽ ഉണ്ടായ സംഭവമാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മം. ഒന്ന്.
രണ്ടാമത്തത്, ഈ സ്വപ്നം കണ്ടതും ജാറത്തിങ്കൽ പോയതും എന്നിട്ട് ഉറങ്ങിയപ്പോ റസൂലുള്ളാഹിയെ കണ്ടതും എന്നിട്ട് ഉമറുൽ ഫാറൂഖിനോട് സലാം പറയാൻ പറഞ്ഞതും ഇതൊക്കെ സ്വപ്നമാണെങ്കിലും ഈ സ്വപ്നം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടാൽ ലാ യതമസ്സലു ബിയ ശൈത്വാൻ, അത് എന്റെ രൂപം പിശാചിന് പ്രാപിക്കാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി തങ്ങളെ ആ രൂപത്തിൽ വരാൻ പിശാചിന് കഴിയില്ല. അതുകൊണ്ടാണ് ഈ വിവരം ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസനി എന്ന സ്വഹാബി റസൂലുള്ളാഹിയുടെ ജാറത്തിങ്കൽ ചെന്ന് പറഞ്ഞ മഴ തേടിയ ആ സ്വഹാബി പിന്നെ പോകുന്നത് ആരെടുത്തേക്കാ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്കാ. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഫഅഖ്ബറഹു, ഈ സംഭവമൊക്കെ മൂപ്പര് പറഞ്ഞു. പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു എന്താണ്, ജയ് പിന്നെ ആ പറഞ്ഞൊന്നും നടക്കൂല, എൻ്റെ ആ സ്വപ്ന കഥ നിന്റെ അടുത്ത് നടക്കൂല, പോ അവിടുന്ന് പറഞ്ഞ് തള്ളിയില്ല. കാരണം ഉമർ ഫാറൂഖ് തൗഹീദും ശിർക്കും നമ്മളെക്കാളും നല്ലോണം പഠിച്ചവരല്ലേ, അതൊക്കെ സ്വീകരിച്ചു. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, നീ ബിലാലെ നിങ്ങൾ വഫാത്തായ നബി തങ്ങളെ ജാറത്തിങ്കൽ പോകുന്നത് ശരിയല്ല, അത് ശിർക്കാണ്, അത് കുഫറാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് ഹറാമായി പോയി എന്ന് പറഞ്ഞിട്ടില്ല, അത് കറാഹത്തായി എന്ന് പറഞ്ഞില്ല, അത് ഖിലാഫുൽ ഔലയാണെന്ന് പോലും പറഞ്ഞില്ല. ഫബക്കാ ഉമറു, അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് സലാം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ആ ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസനി അത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് കരഞ്ഞുപോയി. റസൂലുള്ള എനിക്ക് സലാം പറഞ്ഞയച്ചില്ലേ എന്ന് കേട്ട് കരഞ്ഞുപോയി എന്നാ ചരിത്രത്തിന്റെ ബാക്കി. അത് ഹാഫിദ് ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുസന്നഫ് ഇബ്നു അബീ ശൈബ ഇവിടെ ഉണ്ട്, ഫത്ഹുൽ ബാരിയും ഞാൻ വായിച്ചു. അപ്പൊ ഞാൻ പറയുന്നത് എന്താണ്, ഇതിന് സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഇതിനെ നമുക്ക് ദുർവ്യാഖ്യാനിക്കാൻ ഒരു പഴുതും ഇല്ല എന്നപ്പ ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക.
അപ്പൊ ഉസ്താദ് വളരെ വ്യക്തമായി ബാവ ഇസ്ലാഹിക്ക് ചോദിച്ചതിനുള്ള മറുപടി കൊടുത്തു. എന്നിട്ട് ഉസ്താദ് ഈ ബാവ ഇസ്ലാഹിയോട് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഒന്ന് പറയണം എന്ന് വന്ദ്യരായ alavisaqafi ഉസ്താദ് ഈ ബാവ ഇസ്ലാഹിയോട് പറയുന്നുണ്ട്. ആ ഉസ്താദ് ബാവ ഇസ്ലാഹിയോട് ചോദിക്കുന്നതും അതിന് ബാവ ഇസ്ലാഹി പറയുന്ന മറുപടിയും നമുക്കൊന്ന് കേൾക്കാം.
ഇനി നിങ്ങൾ അടുത്ത മുഖാമുഖത്തിൽ എന്ത് പറഞ്ഞു വരരുത്, അല്ലാതെ ബിലാൽ ബിൻ ഹാരിസുൽ മുസനി സഹാബിയല്ല, അത് പറഞ്ഞത് ശരിയല്ല എന്ന് ഇനി പറഞ്ഞു വരാൻ പാടില്ല. അതിന്റെ എല്ലാ വശവും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്. ഇതിലിനി ഒരു ദുർവ്യാഖ്യാനത്തിനും പഴുതില്ലാത്ത വിധം ഞാൻ അതിന്റെ നഹവിയായ നിയമം പറഞ്ഞു, ഭാഷാപരമായ വിവരം പറഞ്ഞു തന്നു, അതിന്റെ സാങ്കേതികത്വങ്ങൾ പറഞ്ഞു, ഉസൂലിയായിട്ട് സ്വപ്നവുമായി ബന്ധപ്പെട്ട അതും പറഞ്ഞു. സ്വപ്നവും നമുക്ക് ഈ വിഷയം ബിലാൽ ബിൻ ഹാരിസുൽ മുസനിയാണ് ജാറത്തങ്ങ് പോയതും തമ്മിൽ ബന്ധമില്ല, അതല്ല വിഷയം. പിന്നെ ഏതാ, മൂപ്പര് ഉണർച്ചയിൽ പോയതാണ് വിഷയം. ചില ആളുകൾ അങ്ങനെ ദുർവ്യാഖ്യ, ഇത് മൊത്തം സ്വപ്നല്ലേ? അല്ല, അത് ദുർവ്യാഖ്യാനമാണ്. അത് ഈ വിഷയത്തെ വഴി തിരിച്ചു വിടാൻ വേണ്ടി അവർ മെനഞ്ഞുണ്ടാക്കിയ ഒരു സംഗതിയാണ് എന്ന് ചുരുക്കം. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഫലില്ലാഹിൽ ഹംദ്. കേൾക്കണേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ട് എന്നൊന്ന് പറയണം, ഇല്ലെങ്കിൽ പിന്നെ അത് എന്തുകൊണ്ട് എന്നും പറയണം. നമ്മളിങ്ങനെ ഒരു വിഷയം തന്നെ 100 വട്ടം ഇങ്ങനെ ചർവിത ചർവണം ചെയ്യുമ്പോൾ ആവർത്തിക്കുമ്പോൾ ഈ ആളുകൾക്കത് ഒരു വിഷമം ഉണ്ടാവുമല്ലോ. നമുക്ക് നിങ്ങൾക്ക് എനിക്കാണെങ്കിൽ നമ്മളൊക്കെ ശ്രോതാക്കളായാലും ഉണ്ടാവുന്ന ഒരു കാര്യമാണത്.
തീർച്ചയായിട്ടും.
ആ
സെമേന വാത്തഴ.
ബാറക്കല്ലാഹു ഫീക്. സന്തോഷമുണ്ട്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വളരെ സന്തോഷം.
താങ്കൾ പറഞ്ഞതിൽ പരമാവധി നീതി പാലിച്ചിട്ടുണ്ടെന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
കേട്ടല്ലോ, സമിഅനാ വ അത്വഅനാ എന്ന് ബാവ ഇസ്ലാഹി പറഞ്ഞതാണ്. ആ ഉസ്താദിന്റെ മറുപടി ഇയാൾ യഥാർത്ഥത്തിൽ അംഗീകരിക്കുകയാണ് ചെയ്തത്. അംഗീകരിക്കുകയല്ലാതെ വഴിയില്ലല്ലോ. കാരണം കൃത്യവും വ്യക്തവുമായി ഉസ്താദ് പ്രമാണങ്ങളുടെ പിന്തുണയോടുകൂടെ അവിടെ തെളിവ് നിർത്തി സംസാരിച്ചതാണ്. അപ്പൊ അംഗീകരിക്കാതെ വഴിയില്ല. എന്നാൽ ഇത് കഴിഞ്ഞപ്പോ മുഖാമുഖം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു മൗലവി ഇതൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞാൽ നേതാക്കന്മാർ വിളിച്ചിട്ട് ചിലപ്പോ പ്രശ്നമാക്കിയിട്ടുണ്ടാകും. അപ്പൊ മൂപ്പര് പുതിയൊരു ഐഡിയ എടുത്തു, നമ്മുടെ മൻസൂർ മണ്ണാർക്കാടുമായിട്ടൊരു ഫോൺ സംഭാഷണ നാടകം. എന്നിട്ട് അതിൽ മൂപ്പര് പറയുന്നൊരു വാക്കുണ്ട്. ഞാൻ ആദ്യം ഈ വീഡിയോ നിങ്ങൾ കേൾപ്പിച്ചത് നിങ്ങളെ മനസ്സിലുണ്ടാവണം. കാരണം ബാവ ഇസ്ലാഹി പറഞ്ഞ വാക്ക് സമിഅനാ വ അത്വഅനാന്നും നിങ്ങൾ നീതി പാലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതൊക്കെ നിങ്ങളെ മനസ്സിലുണ്ടാവണം. ഇതേ ബാവ ഇസ്ലാഹിയിൽ പറയുന്ന ഒരു പരാമർശമുണ്ട്. അത് കേട്ടാൽ നിങ്ങൾക്ക് ആരാണ് ഈ ബാവ ഇസ്ലാഹി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഭാഗം ഫോൺ സംഭാഷണത്തിൽ മൻസൂർ ബായുമായി സംസാരിക്കുമ്പോൾ ബാവ ഇസ്ലാഹി പറഞ്ഞൊരു പച്ചക്കളവ് അതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാം.
ഒന്ന് അലവി സഖാഫിയെ മറുപടി പറയണമെന്ന് പറയുന്ന ഒരു കാര്യം, അതോടനുബന്ധമായിക്കൊണ്ട് നിങ്ങൾ അദ്ദേഹം പറയുന്ന മറുപടിക്ക് അതിൽ അദ്ദേഹം പറയുന്നത് അതൊരു ക്ലാരിറ്റി കുറവുള്ള ഭാഗങ്ങൾ നിങ്ങൾ അതൊന്ന് കൺഫേം ചെയ്യാതെ അതിനോട് ഉപചോദ്യം ചോദിക്കാതെ ഓക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ അതവർ വിജയമായിട്ടാണ് കണക്കാക്കുക.
യെസ്, അത് മഞ്ചേരിയിലെ അവിടെ പിന്നെ കുറച്ച്, കാരണം ഞാൻ ഹക്ക് ഹക്കായി സ്വീകരിക്കും, ബാത്തിൽ ബാത്തിലായി തള്ളിക്കളയും എന്ന് പറഞ്ഞു. അത് ഞാൻ രാത്രി 10:30 മണിക്ക് അവരുടെ സ്ഥാപനത്തിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്. അപ്പൊ അവിടെ ആ ഒരു രീതിയിൽ കുറച്ചൊരു ഞാൻ ശൈലി അങ്ങനെ ആ രീതിയിലേക്ക് പോയതിന്റെ ചെറിയൊരു ആശയക്കുഴപ്പം വന്നിട്ടുണ്ട്. ഇനിയുള്ള മുഖാമുഖത്തിന് അങ്ങനെ വരില്ല, അത് വളരെ ശ്രദ്ധിച്ചിട്ടേ പോവുള്ളൂ.
ഇൻഷാ അല്ലാഹ്.
ഇതൊരു പച്ചക്കളവാണ് ഇയാൾ പറഞ്ഞത്. ഹക്ക് ഹക്കായിട്ടും ബാത്തിൽ ബാത്തിലായിട്ടും തള്ളിക്കളയുന്നല്ല ബാവാക്ക നിങ്ങൾ പറഞ്ഞത്. എന്റെ പൊന്നാര ബാവാക്ക, നിങ്ങൾ പറഞ്ഞ സമിഅനാ വ അത്വഅനാന്നാണ്. ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് ലഭ്യല്ലേ? ഉസ്താദ് നീതി പാലിച്ചു എന്നും സമിഅനാ വ അത്വഅന എന്നൊക്കെ പറഞ്ഞത് ഈ ബാവാക്കയാണ്. എന്നിട്ടിപ്പോ മൂപ്പര് പറയാണ് രാത്രി 10:30 അവരെ സ്ഥാപനത്തിൽ പോയി ഞാൻ ഹക്ക് ഹക്കായിട്ടാണ് ഇതൊന്നുമല്ല നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് ശ്രോതാക്കൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ശ്രോതാക്കളോട് ഞാൻ പറഞ്ഞത് ഇയാള് ഇനി പച്ചക്കള്ളാണ് പറയാൻ പോകുന്നത്. അപ്പോ ഉസ്താദിന്റെ മറുപടി കേട്ട് അത് സ്വീകരിച്ച് അത് തൃപ്തിപ്പെട്ട ഈ മനുഷ്യൻ മൻസൂർ ബായുമായി ഒരു ഫോൺ സംഭാഷണ നാടകം ആർക്ക് വേണ്ടിയാണ് എൻ്റെ പൊന്നാര ബാവ ഇസ്ലാഹി നിങ്ങൾ ഈ നാടകം കളിക്കുന്നത്? ഇതെല്ലാം ജനങ്ങൾക്ക് തിരിയുന്നുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് കഴിഞ്ഞിട്ടില്ല, ഫോൺ സംഭാഷണത്തിന്റെ ബാക്കി ഇനിയും വരാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.